ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി ഈസ്റ്റ് മേഖലാ സമ്മേളനം നടന്നു. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി ഈസ്റ്റ് മേഖലാ സമ്മേളനം മണപ്പള്ളി രാജൻ ബാബാസ് നഗറിൽ നടന്നു. C R Mahesh M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്ന ഒരു ജനപ്രതിനിധിയും പൊതുപ്രവർത്തകനുമാണ്. ഈ മേഖല അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ നമ്മൾ നേരത്തെ പലതവണ പരസ്പരം ചർച്ച ചെയ്തിട്ടുള്ളതുമാണ്. ഇത് ഒരു കാലഘട്ടത്തിൽ ഒരു അസംഘടിത മേഖലയായിരുന്നു. ഒരിക്കലും സംഘടിക്കാനൊരു സാധ്യതയുമില്ലാത്ത മേഖലയാണ്. കാരണം, നമ്മുടെ നാട്ടിലെ അനുഭവം വെച്ച് ഒരു കേന്ദ്രത്തിൽ കുറേയേറെ തൊഴിലാളികളുള്ള തൊഴിലിടങ്ങളിൽ മാത്രമാണ് യൂണിയൻ പ്രവർത്തനം, അസോസിയേഷൻ പ്രവർത്തനം, കൂട്ടായ്മയും ഒക്കെ ശക്തമാകുന്നത്.
മേഖലാ പ്രസിഡന്റ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. നിസാർ ആവണി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സമ്മേളനത്തിന് മേഖലാ സെക്രട്ടറി മധു ഇമേജ് സ്വാഗതം ആശംസിച്ചു. ഗാനരചയിതാവും കവിയുമായ ഇഞ്ചക്കാട് ബാലചന്ദ്രൻ, നാടകരചയിതാവും സംവിധായകനുമായ അഡ്വക്കേറ്റ് മണിലാൽ, കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിയും എഴുത്തുകാരനുമായ ബി വിജയകുമാർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ആവാണ്ടേ ഇപോലെ മനുഷ്യനാവാണ്ടേ, മൃഗം പോലാവട കുഞ്ഞ, മനുഷ്യനാവാണ്ടേ ഇപോലെ മനുഷ്യനാവാണ്ടേ, മണ്ണറിവിലൊറയ്ക്കട കുഞ്ഞ, വിണ്ണറിവിലുദിക്കട കുഞ്ഞ, മനുഷ്യനാവാണ്ടേ.
വിദ്യാഭ്യാസ അവാർഡ് വിതരണവും വെൽഫെയർ ട്രസ്റ്റ് അവലോകനവും കൊല്ലം ജില്ലാ പ്രസിഡന്റ് മുരളി അനുപമ നിർവഹിച്ചു. പരവൂർ അശോകൻ, യേശുദാസ്, സുരേന്ദ്രൻ വള്ളിക്കാവ്, അരുൺ പനയ്ക്കൽ, ഉദയൻ കാർത്തിക, സജീവ് തഴുത്തല, സന്തോഷ് ആരാമം, സന്തോഷ് അച്ചൂസ്, സുജിത സജീവ്, ബെൻസിലാൽ പുത്തൂർ, പ്രദീപ് തെക്കുംഭാഗം, ഗോപു നീണ്ടകര, മധു നെടിയവിള, അനി വയനകം തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. പ്രതിനിധി സമ്മേളനത്തിൽ അനീഷ് മംഗലശ്ശേരി, ചന്ദ്രബാബു, സുനിൽ ക്ലിയർ, ബിജു സോപാനം, ബാവീസ് വിജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനത്തിന് മുന്നോടിയായി ടൗണിൽ പ്രകടനവും നടന്നു. News bureau, Karunagappally.